Bihar N D എയിൽ കല്ലുകടി. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചി കലാപക്കൊടി ഉയർത്തി. കൂടുതൽ സീറ്റ് വേണമെന്നതാണ് ആവശ്യം. അതിനിടെ ഭൂരിഭാഗം സീറ്റുകളിലും മഹാസഖ്യം സീറ്റ് ധാരണയിലെത്തി.
സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് മുന്നണികൾ കടക്കുമ്പോഴാണ് എൻ ഡി എയിൽ ജിതിൻ റാം മാഞ്ചി കലാപക്കൊടി ഉയർത്തിയത്. പ്രതീക്ഷിച്ച സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇരുപത് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അർഹിച്ച പരിഗണന കിട്ടിയില്ലെങ്കിൽ വലിയ തീരുമാനമെടുക്കുമെന്നും മാഞ്ചി മുന്നറിയിപ്പ് നൽകുന്നു. ഇടഞ്ഞു നിൽക്കുന്ന മാഞ്ചിയെ അനുനയിപ്പിക്കാനുള്ള നീക്കം എൻ ഡി എ നേതാക്കൾ നടത്തുന്നുണ്ട്. അതിനിടെ മഹാസഖ്യം സീറ്റ് വിഭജനം ഏറെക്കുറെ പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡി നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിലും congress എഴുപത് സീറ്റിലുമായിരുന്നു മത്സരിച്ചിരുന്നത്. ഇത്തവണ രണ്ട് പാർട്ടികൾക്കും സീറ്റെണ്ണം കുറയും. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റിൽ മത്സരിച്ച സി പി ഐ എം എല്ലിന് ഇരുപത് സീറ്റ് നൽകാനാണ് ധാരണ. പന്ത്രണ്ട് സീറ്റുകളിൽ ഇപ്പോഴും തർക്കം തുടരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ചർച്ച ചെയ്യാൻ പട്നയിൽ ലാലു പ്രസാദ് യാദവിന്റെയും തേജസ് യാദവിന്റെയും നേതൃത്വത്തിൽ ആർ ജെ ഡി യോഗം ചേർന്നു. തേജസ് യാദവ് ദില്ലിയിലെത്തി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. റിപ്പോർട്ടർ, ഡൽഹി.